സുരേന്ദ്രൻ രക്തസാക്ഷി ദിനാചരണത്തിന്റെ ഭാഗമായി പൊതുയോഗം നടന്നു. സിപിഐഎം ജില്ലാ സെക്രട്ടറി എം രാജഗോപാലൻ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. ചുമട്ടുതൊഴിലാളി യൂണിയൻ സിഐടിയു പ്രവർത്തകൻ സുരേന്ദ്രന്റെ 28-ാം രക്തസാക്ഷി ദിനം ആചരിച്ചു. kanhangad പുതിയകോട്ട മാന്തോപ്പ് മൈതാനിയിൽ നടന്ന അനുസ്മരണ പൊതുയോഗം സിപിഐഎം ജില്ലാ സെക്രട്ടറി എം രാജഗോപാലൻ ഉദ്ഘാടനം ചെയ്തു.
പ്രത്യയശാസ്ത്ര പരാജയം സംഭവിക്കുമ്പോൾ എതിർചേരിയുള്ളവരെ ശാരീരികമായി ഉന്മൂലനം ചെയ്യുക എന്നുള്ളത് ഫാസിസ്റ്റ് പ്രത്യയശാസ്ത്രത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകതയാണ്. ഇന്ത്യൻ രാഷ്ട്രീയത്തിലായാലും വിശേഷിച്ചും ഇടതുകരുത്തുള്ള കേരളത്തിലായാലും ആർഎസ്എസും സംഘപരിവാറും നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രായോഗിക രാഷ്ട്രീയ സമീപനം അത് തന്നെയാണ്. അതുകൊണ്ടാണ് നമ്മുടെ ഒട്ടനവധി ചെറുപ്പക്കാർ, ധീര വിപ്ലവകാരികൾ നമ്മുടെ കേരളത്തിൽ നമുക്ക് അവരുടെ വിലപ്പെട്ട ജീവൻ നാടിനു വേണ്ടി സമർപ്പിക്കേണ്ടി വന്നിട്ടുണ്ട്. അവരെല്ലാവരും തന്നെ ഒരു ജനതയുടെ, ഒരു നാടിന്റെ സാമൂഹ്യ മോചനത്തിന് വേണ്ടി അവരുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കി, അവരുടെ കണ്ണീരൊപ്പി, അവരെ ചേർത്ത് പിടിച്ച്, അവർക്ക് എല്ലാ ഏറ്റവും അപകടകരമായ പ്രതിസന്ധി ഘട്ടത്തിലെല്ലാം ജനങ്ങൾക്ക് സമാശ്വാസം പകരുന്ന പ്രസ്ഥാനത്തിന്റെ വക്താക്കളായതുകൊണ്ട് മാത്രമാണ് കടന്നാക്രമണത്തിന് ഇരയാകേണ്ടി വരുന്നത്. അങ്ങനെ കടന്നാക്രമണത്തെ ഭയപ്പെട്ടിരുന്നെങ്കിൽ, വെല്ലുവിളികളെ ഭയപ്പെട്ടിരുന്നെങ്കിൽ ഇതിനും എത്രയോ മുമ്പ് സിഐടിയുവും ഇടതുപക്ഷ രാഷ്ട്രീയ പ്രസ്ഥാനവും തകർന്നു പോയേനെ.
കെ രാജ്മോഹൻ അധ്യക്ഷത വഹിച്ചു. സിഐടിയു ഏരിയ സെക്രട്ടറി കെ വി രാഘവൻ സ്വാഗതം പറഞ്ഞു. കോട്ടച്ചേരിയിൽ നിന്ന് പുതിയ കോട്ടയിലേക്ക് പ്രകടനവും നടന്നു. News bureau, Kanhangad.